നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വർഷങ്ങളോളം ബിജു ജനതാദൾ ഭരണത്തിലിരുന്ന് നവീൻ പട്നായിക് മുഖ്യമന്ത്രിയായിരുന്ന സമയമായിരുന്നു ഒഡീസയുടെ സുവർണകാലം എന്ന് കോൺഗ്രസ് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 21-ൽ 20 സീറ്റുകളും BJPയും ഒരു സീറ്റ് കോൺഗ്രസും ജയിച്ചതുമായി ബന്ധപ്പെട്ട സാഹചര്യം വിലയിരുത്തപ്പെടുമ്പോൾ അവിടെ 6ഓളം സീറ്റുകളിൽ നടന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ട ചർച്ച ശക്തമായിരുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ 7 പേരെ കൃത്യമായി മാറ്റി നിർത്തിക്കൊണ്ടാണ് നവീൻ പട്നായിക് പറഞ്ഞത്, ഞങ്ങൾ സാധാരണ നിലയിൽ BJP സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാറുണ്ട്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലുമൊക്കെ സർവ്വസാധാരണമായി കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ചതിപ്രയോഗത്തിലൂടെ അധികാരത്തിൽ എത്തിയവരുമായി ഒരു കോംപ്രമൈസ് സ്റ്റോക്കിലേക്കില്ല എന്ന് കൃത്യമായി ബിജു ജനതാദൾ അധ്യക്ഷനായിട്ടുള്ള നവീൻ പട്നായിക് പറയുമ്പോൾ കോൺഗ്രസും പട്നായിക്കും അടുക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഫലമാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ എന്ന നിലയിൽ ഒഡീസയിൽ സംയുക്തമായി സമരപരിപാടികൾ പലതും സംഘടിപ്പിക്കുന്നതും നിയമസഭയിൽ BJPയെ വരിഞ്ഞു കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളിൽ ഒത്തൊരുമയോടെ പോകുന്നതും ഇതിൻ്റെ ശുഭസൂചനയാണ്. ഏത് നിമിഷവും മന്ത്രിസഭ വീഴാൻ തക്കത്തിലേക്കാണ് കാര്യങ്ങൾ. നിയമസഭയിൽ കേവല ഭൂരിപക്ഷം മാത്രമേ നിലവിൽ മോഹൻ ചരൺ മഞ്ജി നേതൃത്വത്തിലുള്ള സർക്കാരിനുള്ളൂ. BJPയുടെ മുഖ്യമന്ത്രിയായ ഈ ദളിത് നേതാവ് ബാക്കിയുള്ള BJP നേതാക്കളെ വിശ്വാസത്തിലെടുക്കുന്നതിൽ അമ്പേ തെറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രതാപ് ചന്ദ്ര സാരംഗിയും അതുപോലെ തന്നെ ധർമ്മേന്ദ്ര പ്രധാന്റെ ആളുകളും വളരെ വ്യക്തമായി തന്നെ പറയുന്നത്. ഒന്നാലോചിക്കൂ, ഒഡീസയുടെ സാഹചര്യം മാറി മറിയും എന്ന് വളരെ വ്യക്തമായി തന്നെ കോൺഗ്രസ് പറയുന്നത് ചുമ്മാ പറയുന്നതല്ല. വോട്ട് ചോരി ചർച്ചയും വിഷയവും ഒക്കെ അവിടെ നിൽക്കുമ്പോഴും ശുഭസൂചന എന്ന രീതിയിലേക്കാണ് ഒഡീസയിലും അതുപോലെ ആന്ധ്രയിലും കാര്യങ്ങൾ ഇപ്പോൾ പുതിയ ഒരു മുന്നണി സാധ്യത തുറന്നിട്ടുകൊണ്ട് കോൺഗ്രസിന് വിശാല ഐക്യം, അതായത് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ വിശാല ഐക്യം രൂപീകരിക്കപ്പെടുന്നതിൻ്റെ സാധ്യതകൾ തെളിയുന്നത്. BJP ആരെയൊക്കെ ചവച്ചു പുറന്തള്ളാൻ ശ്രമിച്ചോ അവരെല്ലാം കോൺഗ്രസിൻ്റെ കൂടെ കൂടുകയാണ്. BJP ഒരു കാലത്ത് BJDയുമായി സഖ്യമുണ്ടായിരുന്നു. പക്ഷേ BJPയുടെ ഉദ്ദേശം മനസ്സിലാക്കിയപ്പോഴാണ് നവീൻ പട്നായിക് ഒറ്റയ്ക്ക് ഭരണത്തിലേക്ക് ഏറാൻ ശ്രമിച്ചത്. ഇന്ന് BJD പ്രതിപക്ഷത്താണെങ്കിലും അവർക്ക് ശക്തമായ പ്രതിപക്ഷ MLA-മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോഴും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പട്നായിക്കും രാഹുൽ ഗാന്ധിയും ഒരേ സ്വരത്തിൽ, ഉറച്ച സ്വരത്തിൽ പറയുകയാണ്.
CP രാധാകൃഷ്ണന്റെ വിജയം താൽക്കാലികം മാത്രമാണ്. എന്തുണ്ടാകും എന്നത് കാണൂ. ധൻഖർ ഇതിനേക്കാൾ വലിയ വീറും വാശിയും കാണിച്ചാണ് BJPക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിന്നത്. ഒടുവിൽ ധൻഖറിന് അമളി പറ്റിയെന്ന് മനസ്സിലായി രാജിവെച്ച് നാണം കെട്ടൊഴിയേണ്ടി വന്നു. CP Radhakrishnan ചിലപ്പോൾ ആ അനുഭവമായിരിക്കില്ല, മറ്റൊരു രീതിയിലായിരിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം പരിഹസിക്കുകയുണ്ടായി.